ഇനി ഞങ്ങളുടെ സമരം വളരെ ശക്തമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് മൂന്ന് വ്യക്തികൾ മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന് എതിരായിട്ട് നൽകിയ ആ പരാതിയിലാണ് അത് ഇല്ലാതായി പോയത്. ഈ ഒരു അവസരത്തിൽ ഇതിന്റെ പിന്നിലുള്ള ഫണ്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായിട്ട് ഒരു നിയമപരമായിട്ട് തന്നെ അതിനുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് വ്യക്തികൾക്കെതിരായിട്ട് എൻ ഐ എക്ക് ഒരു പരാതി കൊടുക്കാനാണ് ഞങ്ങളെല്ലാവരും ഒരു തീരുമാനമായിട്ടിവിടെ വന്നിരിക്കുന്നത്. രണ്ടാമതായിട്ട് എല്ലാ താലൂക്ക് ഓഫീസ് ഓഫീസുകളിലും ഒരു ധർണ നടത്താനായിട്ട്, കാരണം ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടത് ഉചിതമായ ചിന്തകളോടുകൂടി എടുക്കാത്ത തീരുമാനങ്ങളാണ്. മൂന്നാമതായിട്ട് ഞങ്ങളുടെ സമര രീതി എന്ന് പറയുന്നത് ഞങ്ങൾ പദയാത്രയായിരിക്കും MUNAMBAM ടു ട്രിവാൻഡ്രം. അതെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് എല്ലാ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ക്രൈസ്തവ സമൂഹവും എസ് എൻ ഡി പിയും വേട്ടുവ അതിൻ്റെ കൂടെ മറ്റുള്ള എല്ലാ ഹൈന്ദവ സംഘടനകളും ഒരുമിച്ച് ഇവിടുന്ന് വലിയൊരു പദയാത്രയാണ് നടത്തുന്നത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് MUNAMBAM ടു ട്രിവാൻഡ്രം എന്ന രീതിയിലാണ് ഞങ്ങൾ അടുത്ത ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കടലിലെ മക്കൾ കടലിൽ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിരാഹാര സമരം ഒരു ദിവസം കടലിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഞങ്ങളുടെ സമര രീതികൾ ശക്തമായിട്ട് തന്നെ പോവുകയും ചെയ്യും. മുന്നോട്ട് പോകുമ്പോൾ ഈ പഴയ രീതികളല്ല, നിരാഹാര സമരം മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ശക്തമായ രീതിയിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ പോവുകയും ചെയ്യും.